നമ്മൾ പലരും ഇന്നും ബാങ്ക് ചെക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, ശമ്പളം, ബിസിനസ് ഇടപാടുകൾ, പേയ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾക്കെല്ലാം. പക്ഷെ അതിന്റെ വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാമോ? ചെക്ക് കൊടുത്തിട്ട് പണം അക്കൗണ്ടിലെത്താൻ പല ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. അത് ഇനി മാറേണ്ടിയിരിക്കുന്നു. RBI ഒരു വലിയ മാറ്റം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി മുതൽ ചെക്കുകൾ അതേ ദിവസം തന്നെ ക്ലിയർ ആകും. അതായത് നിങ്ങൾ ചെക്ക് കൊടുത്താൽ മണിക്കൂറിനുള്ളിൽ പണം നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. അല്ലെങ്കിൽ ബൗൺസ് ആണെങ്കിൽ അതേ ദിവസം തന്നെ തിരിച്ചറിയാൻ പറ്റും. എന്താണ് ഈ സംവിധാനം? ഇതൊരു സെയിം ഡേ ചെക്ക് ക്ലിയറിംഗ് സിസ്റ്റമാണ്. 2026 ജനുവരി 3 മുതൽ ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളിലും ഇത് നടപ്പാക്കും. ഇതുകൊണ്ട് എന്താണ് മാറ്റം? മുൻപ് ചെക്കുകൾ ഇന്റർ ബാങ്ക് ക്ലിയറിംഗിനായി അയച്ചാൽ പാസ്സാകാൻ തന്നെ 1 തൊട്ട് 2 ദിവസം വരെ വേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ഡിജിറ്റൽ ഇമേജ് ക്ലിയറിംഗ് സിസ്റ്റം ഉപയോഗിച്ച് അത് കുറച്ച് മണിക്കൂറിനുള്ളിൽ തീരും. ഇതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെ? ഇതിൽ കസ്റ്റമേഴ്സിന് ലഭിക്കുന്ന മൂന്ന് പ്രധാന ഗുണങ്ങളുണ്ട്. ഒന്ന്, വേഗത്തിലുള്ള ഫണ്ട് ലഭ്യത. ഇനി പണത്തിന് കാത്തിരിക്കേണ്ടതില്ല. ചെക്ക് നൽകിയ ദിവസം തന്നെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ലഭിക്കും. രണ്ടാമത്തത് മെച്ചപ്പെട്ട സൗകര്യം. ബിസിനസ് ഇടപാടുകൾക്കും വ്യക്തിപരമായ പേയ്മെന്റുകൾക്കും സമയനഷ്ടമില്ല. മൂന്ന്, കുറഞ്ഞ കാലതാമസം. പഴയ പോലെ ചെക്ക് ക്ലിയർ ആവാൻ കാത്തിരിക്കുക എന്ന വിഷമം ഇനി വേണ്ട. പക്ഷേ ഒരു കാര്യത്തിൽ സൂക്ഷിക്കണം. ചെക്ക് ബൗൺസ് ആകാതിരിക്കാൻ അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഉറപ്പാക്കണം. കാരണം അതേ ദിവസം തന്നെ ചെക്ക് പാസ്സാകുകയോ മടങ്ങുകയോ ചെയ്യും. ബാലൻസ് ഇല്ലെങ്കിൽ ബൗൺസ് എന്ന നോട്ടിഫിക്കേഷൻ ഉടനെ കാണിക്കും. അത് നിങ്ങളുടെ സിബിൽ സ്കോറിനും റെപ്യൂട്ടേഷനും ദോഷം ചെയ്യും. ബാങ്കുകൾക്കും ഇതിലൂടെ സമയവും ചെലവും എല്ലാം ലാഭിക്കാം. ഡിജിറ്റൽ ക്ലിയറിംഗ് വഴി അവർക്ക് മിനിറ്റുകൾക്കകം ട്രാൻസാക്ഷനുകൾ തീർക്കാൻ കഴിയും. അതുകൊണ്ട് ബാങ്കിംഗ് സിസ്റ്റം തന്നെ വേഗത്തിലാകും. RBIയുടെ ഓതറൈസ്ഡ് വെബ്സൈറ്റ് www.rbi.org.in ഈ തീരുമാനം സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും ലഭ്യമാണ്. നിങ്ങളുടെ ബാങ്കിൽ നിന്നുള്ള SMS അഥവാ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കുക. അവർ ഉടൻ തന്നെ പുതിയ പ്രക്രിയയെക്കുറിച്ച് വിവരിക്കും. ഇത് ഇന്ത്യയുടെ ബാങ്കിംഗ് രംഗത്തിലെ ഒരു വലിയ ഡിജിറ്റൽ ചുവടുവെപ്പാണ്. പണം വേഗത്തിൽ സുരക്ഷിതമായി കൈമാറാനുള്ള പുതിയ കാലം തുടങ്ങുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ഫിനാൻസ് കാര്യങ്ങൾ സ്മാർട്ടായി മാനേജ് ചെയ്യാൻ പഠിക്കാം. ഇത്തരത്തിലുള്ള ഫിനാൻസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നേരത്തെ അറിയാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.